ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പത്തൊമ്പതാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച. നിയമാവർത്തന പുസ്തകത്തിൽ നിന്നുമാണ് ഒന്നാം വായന. മത്തായിയുടേതാണ് സുവിശേഷ ഭാഗം. നമ്മൾ നിയമാവർത്തന പുസ്തകത്തിൽ വായിക്കുന്നൊരു കാര്യം ഇതാണ്. മോശ തൻ്റെ ഒരു യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയാണ്. എനിക്ക് നൂറ്റി ഇരുപത് വയസ്സായി എന്ന് പറഞ്ഞു തുടങ്ങുന്ന മോശയുടെ സംഭാഷണം. അതായത് താൻ തൻ്റെതായ കുറവുകൾ ഉണ്ടായിട്ടുണ്ട്. ആ കുറവുകളുടെ ദൈവത്തിന്റെ സന്നിധിയിൽ ഇത്തിരി മോശപ്പെട്ടതായി മാറിയിട്ടുണ്ട്. അതിന്റെ പേരിൽ കാനാൻ ദേശത്തേക്ക് ഈ ജനം കയറുമ്പോൾ അവരെ നയിക്കാൻ പോകുന്നത് ഞാനല്ല എന്ന് ദൈവം തീർത്തും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കാനാൻ ദേശത്തേക്ക് പ്രവേശിക്കത്തില്ല. ഇനി അവിടേക്ക് ജനത്തെ നയിക്കേണ്ടത് ജോഷുവയാണ്. ജോഷുവെ ധൈര്യപ്പെടുത്തേണ്ട അല്ലെങ്കിൽ ബലപ്പെടുത്തി നയിക്കേണ്ട ഉത്തരവാദിത്വമാണ് എനിക്കിനിയുള്ളത്. ഇപ്പൊ ജോഷുവെ ഞാൻ ബലപ്പെടുത്തേണ്ടതായിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് മോശ മരണത്തോടടുക്കും വരികയാണ്. മറിച്ച് മോശ ചിന്തിക്കുകയാണില്ല, ദൈവം അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, ഞാൻ തന്നെ കാനാൻ ദേശത്തേക്ക് ജനത്തെ നയിക്കും, ഞാൻ പോകുന്നിടം വരെ ഞാൻ ഞാൻ തന്നെ മുമ്പേ പോകും, ജോഷു അവിടെ തൽക്കാലത്തേക്ക് വെയിറ്റ് ചെയ്യട്ടെ എന്ന രീതിയിൽ തന്നെ തന്നെ വലുതായി കണ്ട് ചിന്തിക്കാതിരുന്നു എന്നതാണ് മോശയുടെ ക്വാളിറ്റി. അതാണ് ഒന്നാം വായന. സുവിശേഷത്തിലേക്ക് നമ്മൾ വരുമ്പോൾ വായിക്കുന്നതിനാണ്, അക്കാലത്ത് ശിഷ്യന്മാർ യേശുവിനെ സമീപിച്ച് ചോദിച്ചു, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? സ്വർഗരാജ്യത്തിൽ വലിയവനാണ്. ഈ എല്ലായിടത്തും വലിയവനാര് എന്ന ചിന്ത ഇങ്ങനെ അതിര് കടന്നപ്പോ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്വർഗരാജ്യത്തിൽ വലിയവൻ ആരാണ്? ഇപ്പൊ ഇവരെല്ലാം കൂടെ സ്വർഗരാജ്യത്തോട്ട് കെട്ടിയിടിക്കുകയാണല്ലോ. ഇപ്പൊ അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ആരാണ് വലിയവൻ? കാരണം ഈ നാട്ടിൽ കിടന്ന് അടിയുണ്ടാക്കിക്കൊണ്ടിരിക്കുക, വലിയവനാകാനുള്ള അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെല്ലാം കൂടെ ഏഹ് കെട്ടും കെട്ടി സ്വർഗത്തിലേക്ക് പോവുകയാണ് എങ്കിൽ ആ ഇവന്മാരെല്ലാം സ്വർഗത്തിൽ നിന്ന് കഴിയുമ്പോ അവിടെ ആരാണ് വലിയവനാകാൻ പോകുന്നത്? സ്വാഭാവിക ഒരു ചോദ്യം. കാര്യം ഇവർ ചോദിക്കുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, നമ്മളെല്ലാവരും ഇവിടെ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പം ഈ നാട്ടില് വലിയവനാകാൻ മത്സരിച്ചു കൊണ്ടിരുന്ന ആൾക്കാരിൽ അവിടെ ചെല്ലുമ്പോൾ ആര് വലിയവനാകും? അത് ദൈവമാണോ നിശ്ചയിക്കുന്നത്, അത് ഞങ്ങൾ തന്നെ നിശ്ചയിച്ചാൽ മതിയോ എന്ന രീതിയിലാണ് ഈ ചോദ്യം. ഈശോ വളരെ വ്യക്തമായിട്ട് അവർക്ക് മറുപടി കൊടുക്കുന്നു. ഈശോ പറയുന്നതാണ്, യേശു ഒരു ശിശുവിനെ വിളിച്ചവരുടെ മധ്യം നിർത്തിക്കൊണ്ട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. സത്യത്തിൽ ഈശോ വെറുത്തിരുന്ന പല കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് ഹിപ്പോക്രസിയാണ്, കാപട്യം. മറ്റൊന്ന്, ഈ കപടത എന്തിനു വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന വലിയവനാകാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു. നമുക്കൊരു വാക്ക് ഇങ്ങനെ ഇംഗ്ലീഷിൽ വായിക്കാനായിട്ട് സാധിക്കും. വാക്കിങ്ങനെയാണ് megalomania, M E G A L O M A N I A, megalomania. ഈ മെഗലോമാനിയ എന്ന് പറയപ്പെടുന്ന വാക്ക് അർത്ഥമാക്കുന്നത് An unnaturally strong wish for power and control, or the belief that you are very much more important and powerful than you are really എന്ന് പറയുന്ന, അതായത് താനായിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തനാണെന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചു കൂട്ടാൻ ശ്രമിക്കുന്ന ഒരു അബദ്ധ വിചാരം, ഈഗോയിസ്റ്റിക് ആയ ഒരു അബദ്ധ വിചാരം, ഒരു അഹന്തയുടെ പേരിലുള്ള, താൻപോരിമയുടെ പേരിലുള്ളൊരു ഒരു ഒരു ചിന്തയായിട്ടാണ് നമുക്കിതിനെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുക. ഇതൊരു നമ്മള് താൻ മഹാപ്രതാപിയാണെന്ന തോന്നലോടെ പ്രവർത്തിക്കുന്ന ഉന്മാദ രോഗം, ഒരു രോഗാവസ്ഥ എന്ന രീതിയിലാണ് ഇതിനെ അവതരിപ്പിക്കുന്നത് മെഗലോമാനിയ എന്ന് പറയുന്നത്. താനാണ് വലുത്. നമ്മളിങ്ങനെ ഈശോയുടെ പന്ത്രണ്ട് ശിഷ്യന്മാർ നോക്കുമ്പോൾ ഈ ഒരു പ്രശ്നമുണ്ട്. സെബദീപുത്രന്മാർ വന്ന് ഈശോയുടെ മുമ്പിൽ ഒരു അപേക്ഷ സമർപ്പിക്കുകയാണ്, ഈ മഹത്വത്തോടു കൂടി എഴുന്നള്ളും നിന്റെ ഇടത്തും വലതും ഇരിക്കാനുള്ള അവകാശം ഞങ്ങൾക്ക് തരണം, അതായത് ഞങ്ങളെ തന്നെ ഞങ്ങൾ നിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ പ്രതിഷ്ഠിക്കാനായിട്ട് ആവശ്യപ്പെടുക. രസകരമായ വസ്തുത, തൊട്ടടുത്ത വരികളിലായിട്ട് സുവിശേഷം കുറിക്കുന്ന ഒരു കാര്യമുണ്ട്. ബാക്കി പത്തു പേർക്കും ഈ രണ്ടുപേരോട് അമർഷം തോന്നി. എന്തുകൊണ്ട്? ഈ പത്തു പേർക്കും ഈ രണ്ടു പേർക്കുണ്ടായിരുന്ന അതുപോലെ തന്നെ സ്ഥാനമോഹം ഉണ്ടായിരുന്നു. താൻ വലിയവനാവണം, താൻ തനിക്ക് ഈ സ്ഥാനം കിട്ടണം. ഇപ്പൊ നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ പലപ്പോഴും ഭക്തസംഘടനകളിലാണെങ്കിലും കാരിസ്മാറ്റിക്കിലാണെങ്കിലും സാമുദായിക സംഘടനകളിലാണെങ്കിലും ഇനി വൈദികർക്കിടയിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ഇടവക കമ്മിറ്റിയിലാണെങ്കിലും എവിടെ നോക്കിയാലും നമുക്ക് കാണാൻ സാധിക്കുന്നൊരു പ്രത്യേകതയുണ്ട്, സ്ഥാനമോഹം. അതിങ്ങനെ യേശുവിന്റെ കാലഘട്ടത്തിൽ പന്ത്രണ്ട് പേർക്കിടയിലുണ്ടായിരുന്ന വലിയൊരു പ്രശ്നമെന്ന് ഈശോ ഐഡന്റിഫൈ ചെയ്ത ഈശോയ്ക്ക് അതിന് മറി അതിനെ അതിനകത്ത് നിന്ന് ഇവർ പുറത്തു കൊണ്ടുവരാൻ പറ്റിയോന്ന് പോലും സംശയിക്കത്തക്ക രീതിയിൽ അത്രയ്ക്ക് ഭീകരമായൊരു പ്രശ്നമായിരുന്നു ഈ മെഗലോമാനിയ എന്ന് പറയപ്പെടുന്നത്, തന്നെ തന്നെ വലുതായി പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത്. നമ്മളിപ്പോ നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുക, കുറെ പരിപാടികൾ സംഘടിപ്പിക്കുന്നവരുണ്ട്, കുറെ ജനം ആൾക്കാരെയൊക്കെ കൂട്ടി കുറെ പരിപാടികൾ. എന്തിനാണ് ഈ പരിപാടിയുടെ മോട്ടീവ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അതിനവർ പറയുന്ന കാര്യങ്ങളൊന്നും ആയിരിക്കണമെന്നില്ല. എല്ലാവരും കൂടി ഒരുമിച്ച് വരുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു താൻ എന്തൊക്കെയാണെന്ന് കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ ഒന്ന് പ്രസന്റ് ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ഒരു വലിയ ഒരു ലിറ്റർജിക്കൽ സെറിമണി കിട്ടുക, കുറെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് താൻ എന്തുവാണെന്ന് ചിന്തിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ സാധാരണ മനുഷ്യനാണെങ്കിൽ ഇങ്ങനെ കുറച്ച് പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ നടക്കുമ്പോഴത്തേക്ക് പറയും ഒരു വലിയ വേദി കിട്ടണം, ആ വേദിയിലൊരു ഇരിപ്പിടം, ഒരു ശ്രദ്ധിക്കപ്പെടുന്നൊരു ഇരിപ്പിടം കിട്ടണം, ആ ഒരു വിളക്ക് കൊളുത്താൻ കിട്ടണം, കൊളുത്തുന്ന വിള വിളക്ക് കൊളുത്തുന്നത് പത്രത്തിൽ കിട്ടണം, വാർത്തയായി കിട്ടണം. ഇതൊക്കെയാണ് വളരെ ബാലിശമായിട്ടുള്ള മെഗലോമാനിയ രോഗത്തിന്റെ ലക്ഷണങ്ങൾ. നമുക്കതൊക്കെ ഉണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. നമുക്കിങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ ഓവറായിട്ട് നമ്മളെ നമ്മളായിരിക്കുന്ന സ്ഥിതിക്ക് അപ്പുറത്തേക്ക് ബൂസ്റ്റ് ചെയ്ത് പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു തോന്നലുണ്ടാകുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രോഗത്തിന്റെ ലക്ഷണമാണതെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അത് വളരെ മോശം ഒരു കാര്യമാണ്. കർത്താവ് ഈശോയെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ചീപ്പായിട്ടുള്ളൊരു കാര്യമാണ് ഈ മെഗലോമാനിയ എന്ന് പറയുന്നത്. ഇല്ലെങ്കിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ കുറെ പ്രോഗ്രാംസിൽ തല കാണിക്കുക, സ്ഥിരമായിട്ട് ചില കാര്യങ്ങളുടെ തലപ്പത്തിങ്ങനെ സ്വയം പ്രതിഷ്ഠിച്ച് വെച്ചിരിക്കുക, സ്ഥിരമായിട്ട് ചില കാര്യങ്ങളിൽ ചില ഈ ഇവന്റ് മാനേജ്മെന്റ് അല്ലെങ്കിൽ ചില രസകരമായിട്ടുള്ള വസ്തു നമുക്കിങ്ങനെ ചിലരിങ്ങനെ അവര് അവര് തന്നെ ഇങ്ങനെ അവാർഡുകൾ സെറ്റ് ചെയ്ത് അവര് തന്നെ അവാർഡ് പ്രഖ്യാപിച്ച് അവര് തന്നെ അവാർഡ് വാങ്ങിക്കുന്ന രീതികളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നത് എല്ലാ മേഖലകളിലും ഉണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, സാമൂഹിക പ്രവർത്തനങ്ങളിലുണ്ട്, എല്ലാത്തിലും ഉണ്ട്. പക്ഷെ ഇത് ഈ മതത്തിനകത്ത് ഏറെ പ്രത്യേകിച്ച് ക്രൈസ്തവ സഭയ്ക്കകത്ത് കൂടുതലാണെന്ന് നമ്മൾ ചിന്തിച്ചു പോകും. അത്രയ്ക്ക് പരിതാപകരമായിട്ടുള്ള സംഭവമാണ് ഈ മെഗലോമാനിയ എന്ന് പറയപ്പെടുന്ന രോഗം. ഈ അതിന്റെ ഒരു വകഭേദങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ഉപവിഭാഗങ്ങളായിട്ട് നമുക്ക് തിരിക്കാവുന്ന കാര്യങ്ങളാണ് ഈ സ്റ്റേജോമാനിയ, ഫോട്ടോമാനിയ, വാർത്തമാനിയ, വിളക്ക് കത്തിക്കൽ മാനിയ, ബാഡ്ജ് കുത്തൽ മാനിയ എന്നൊക്കെ പറയപ്പെടുന്ന മാനിയാസ് നമുക്ക് പലതും ഇതിന്റെ വകഭേദങ്ങളായിട്ട് വലിച്ചെടുക്കാൻ സാധിക്കും. സത്യത്തില് God is the God of small things. അരുന്ധതി പുസ്തകത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് ഗോഡ് ഓഫ് സ്മോൾ തിങ്സ്, ചെറിയ കാര്യങ്ങളുടെ തമ്പുരാൻ, ചെറിയ കാര്യങ്ങളുടെ ദൈവമാണ് ഈശോ എന്ന് പറയുന്നത്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരിക. കുഞ്ഞു ബാലന്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീൻ ഇരിപ്പുണ്ടല്ലോ, അത് മതി എന്ന് ചിന്തിക്കുന്ന ഈശോ. അപ്പൊ ഇങ്ങനെ ചെറിയ കാര്യങ്ങൾ കൊണ്ടുവരിക, അതിനകത്ത് മഹത്വം ഉണ്ടാകാൻ പോകുന്നത്. വലിയൊരു വലിയൊരു ഇവന്റ് ഒന്നും ഈശോ ക്രിയേറ്റ് ചെയ്യാണ്ട് ആ മുപ്പത്തിമൂന്ന് വയസ്സുകാരന്റെ മൂന്ന് വർഷത്തെ പരസ്യജീവിതത്തിനകത്ത് എവിടെ നമ്മൾ കണ്ടുപിടിക്കും അങ്ങനെ ഒരു ഇവന്റിനെ? അങ്ങനെ ഒരു ഇവന്റ് ഈശോ എവിടെയെങ്കിലും സംഘടിപ്പിച്ചിട്ടുണ്ടോ? അനൗൺസ് ചെയ്തൊരു പ്രോഗ്രാം ഈശോയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? ഈശോ ഏതെങ്കിലും ഒരു സംഘടന രൂപീകരിച്ച അതിന്റെ ബൈലോ അനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾ രൂപീകരിച്ചിട്ടുണ്ടോ? ഈശോ എവിടെയെങ്കിലും ഒരു എലക്ഷൻ നടത്തിയിട്ടുണ്ടോ? എലക്ഷൻ പ്രകാരമുള്ളൊരു തസ്തിക രൂപീകരിച്ച ആൾക്കാരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും വേദി അറേഞ്ച് ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും വേദിയിൽ ഇങ്ങനെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള അവതരണങ്ങൾ നടത്തിയിട്ടുണ്ടോ? ഈശോയ്ക്ക് ഇതൊന്നും ഇല്ലായിരുന്നു. ഈശോയെ പോലെ ആയിരിക്കാനാണ്, ക്രിസ്തുവിനെ പോലെ ആയിരിക്കാനാണ് ക്രിസ്തു ക്രിസ്ത്യാനികളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. അത് ലോകത്തിൽ പലരും പലതും കാണിക്കും, അത് കണക്ക് ജീവിക്കാനല്ല ക്രിസ്തു ക്രിസ്ത്യാനികളിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. ആ ഒരു സ്വഭാവമല്ല ക്രിസ്തു പ്രതീക്ഷിക്കുന്നത്. ക്രിസ്തു പ്രതീക്ഷിക്കുന്ന ക്രിസ്തുവിന്റെ സ്വഭാവം തന്നെ. അതല്ലാതെ അതിന് ഘടകവിരുദ്ധമായ രീതിയിൽ മറ്റുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മെഗലോമാനിക്കായിട്ടുള്ള ഈ മാനസികപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിനെങ്ങനെ ക്രിസ്തീയം എന്ന് വിളിക്കാൻ സാധിക്കുക? ഒരിക്കലും അതിനെ ക്രിസ്തീയം എന്ന് വിളിക്കാൻ സാധിക്കത്തില്ല. നമ്മളെ തന്നെ ബൂസ്റ്റ് ചെയ്യുക. ഞാൻ ചില സമയത്ത് ചില അച്ഛന്മാരല്ലെങ്കിൽ പ്രസംഗിക്കുമ്പോൾ രസകരമായിട്ട് കണ്ടിട്ട് വികാരിയച്ഛൻ പ്രസംഗിക്കുകയാണ്, അല്ലെങ്കിൽ അറിയിപ്പ് പറയുക, അച്ഛൻ പറയുന്നു, ഉം അച്ഛൻ പറയും. ഏതച്ഛൻ? തന്നെ തന്നെ അച്ഛൻ എന്ന് പറയുന്നത്. ഓക്കെ, അല്ല എനിക്ക് എനിക്കിങ്ങനെ അഭിപ്രായമുണ്ട് എന്ന് വളരെ പ്ലെയിൻ ആയിട്ട് പറയാവുന്നൊരു സ്ഥലത്താണ് അച്ഛൻ പറയുന്നു എന്ന് പറയുന്നൊരു ഒരു വാക്ക് അവിടെ ഉപയോഗിക്കുന്നത്. സത്യത്തിൽ ആ മെഗലോമാനിയ എന്ന് പറയപ്പെടുന്ന ഒരു മാനസിക രോഗത്തിന്റെ ഒരു സൂചനയാണ് നടത്തിയത്. അല്ലെങ്കിൽ ഞാനാണ് ഇവിടുത്തെ സർവാധികാരി, ഞാനാണ് ഇതിന്റെ എല്ലാ ഉടയവൻ, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം ഈ ഇടവക കൂട്ടായ്മയുടെ മൊത്തം വിധിയാളം ഞാനാണെന്ന്, അല്ലെങ്കിൽ ഞാനാണ് അതിന്റെ നയിച്ചു ഇത് ഓക്കെ, അതൊക്കെ ഈശോ വിഭാവന ചെയ്തിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇടയനാണെന്ന് നീ, ബാക്കിയുള്ളവരെ അജഗണമാണ്, ഒരുമിച്ച് പോകേണ്ടവരാണ്. ഇടയൻ അതേസമയം കുഞ്ഞാടാണെന്ന് പഠിപ്പിച്ചതാണ് ഈശോ. ഈശോ പറയുന്നുണ്ട് ഈശോ ഇടയനാണ്, അതേസമയം കുഞ്ഞാടുവാണെന്ന് ഈശോ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം ആടുകൾക്കിടയിൽ നടക്കുന്ന ഒരു ആടായ ഇടയൻ എന്ന രീതിയിലാണ് ഈശോ ഈശോയെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ മാറി മറന്നുപോയിട്ടുള്ള വൈദികരുടെ പോലും പ്രസന്റേഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നമുക്ക് കാണാൻ സാധിക്കുക, നമ്മൾ ഓരോ സംഭവങ്ങളിലും ഇങ്ങനെ ഓരോ സ്ഥാനങ്ങളിൽ എത്താൻ വേണ്ടിയുള്ള കൊതികൾ, നെട്ടോട്ടങ്ങൾ, ആർത്തികൾ, ഇങ്ങനെ ഈ ഒരു ഈ ഒരു വാക്ക് നമ്മുടെ മനസ്സിൽ കുറിച്ച് വെക്കും. ഈശോ വളരെ കാര്യമായിട്ട് ഈശോ എതിർത്തൊരു കാര്യമാണ് ഹിപ്പോക്രസി എന്ന് പറയുന്നത്, കാപട്യം. അതിന് അതിനോട് ചേർന്ന് പോകുന്ന ഈശോ ഏറ്റവും ചീപ്പായി കണ്ടിരുന്ന, അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും മോശമായി കണ്ടിട്ട് അതിനൊക്കെ ഒരു പരിഹാരം കാണണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ആ അന്ത്യത്താഴ വേളയിൽ മുട്ടുകുത്തി കാല് കഴുകി കാണിക്കുന്നത്, ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി കാണിക്കുന്നത്. പിന്നെ ആ അൾട്ടിമേറ്റ് ആയിട്ട് ഞാനൊരു ഞാനൊരു നിന്റെ മുമ്പിൽ ഒരു അടിമയെ പോലും ഞാൻ ഇരിക്കുന്നു എന്നൊക്കെ പ്രഖ്യാപിക്കുന്നതിന്റെ കാരണം പോലും ഈ മെഗലോമാനിയ എന്ന് പറയപ്പെടുന്ന രോഗത്തെ സൗഖ്യപ്പെടുത്താൻ വേണ്ടിയായിരുന്നു, അതൊന്ന് പൊളിച്ചെഴുതാൻ വേണ്ടിയായിട്ടായിരുന്നു ഈശോ ചെയ്തത്. പക്ഷെ ദൗർഭാഗ്യവശാൽ ഇന്നും നമ്മൾ ഇതൊക്കെ തന്നെയാണ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ വ്യത്യസ്ത രൂപങ്ങൾ തന്നെയാണ്. നമ്മൾ ഈ സുവിശേഷത്തിലുടനീളം പലയിടങ്ങളിൽ ഈശോ പറയുന്ന കഥകളിലൊക്കെ ഇതിങ്ങനെ വരുന്നുണ്ട്. ആ ഫരിസേയനും ചുങ്കക്കാരനും കൂടെ പ്രാർത്ഥിക്കാനായിട്ട് ദേവാലയത്തിൽ പോയ സംഭവത്തിൽ ഈ മെഗലോമാനിയ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ ഈ നിൽക്കുന്ന ചുങ്കക്കാരനെ പോലെയല്ല, ഞാൻ ആഴ്ചയിൽ മൂന്ന് വട്ടം ഉപവസിക്കുന്നുണ്ട്, കൃത്യമായ നേർച്ച കാഴ്ചകൾ സമർപ്പിക്കുന്നുണ്ട്, കൃത്യം ഉപ കൃത്യമായിട്ടുള്ള പ്രാർത്ഥനകൾ സമർപ്പിക്കുന്നുണ്ട്, ഇവനെ പോലെ അല്ല ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വയം പ്രൊജക്റ്റ് ചെയ്യുന്ന, ബൂസ്റ്റ് ചെയ്ത് പ്രൊജക്റ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനായിട്ടാണ് നമ്മളവിടെ ഫരിസേനെ കാണുന്നത്. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ആ ചുങ്കക്കാരൻ പ്രാർത്ഥിക്കുന്നു, കർത്താവേ ഞാനൊന്നുമല്ല, ഈ പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ, ഇത്രയേ ഉള്ളൂ അവൻ്റെ പ്രാർത്ഥന. ഇതാണ് ഒരു മൈക്രോമാനിയ എന്നൊക്കെ നമുക്ക് വിളിക്കാൻ സാധിക്കുക. ഞാനൊന്നുമല്ല എന്ന ആ ബോധ്യത്തിലേക്ക് ഞാൻ അത് ഉള്ളതിൽ താഴോട്ട് പോയി കാണണമെന്ന് അവതരിപ്പിക്കണം എന്നുള്ളതല്ല, മറിച്ച് ഞാൻ എന്താകുന്നുവോ അത് കർത്താവിനറിയാം, അതേ ഞാൻ കർത്താവിൻ്റെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നുള്ളൂ. നാട്ടുകാരെ പറ്റിക്കാൻ പറ്റും, പക്ഷെ കർത്താവിനെ പറ്റിക്കാൻ പറ്റത്തില്ലല്ലോ. അതാണ് ഈ മെഗ്നോമാനിയയുടെ മെഗ്ലോമാനിയയുടെ ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത്. കർത്താവിന്റെ മുമ്പിൽ നമുക്ക് പറ്റിപ്പം നടക്കത്തില്ലെന്നുള്ളതാണ്. അപ്പൊ ഞാൻ എന്താകുന്നോ അത് ഞാൻ നിന്റെ മുമ്പിൽ പ്രസന്റ് ചെയ്യുക, അതേപടി ഞാൻ ജീവിക്കാൻ ശ്രമിക്കുക. അതാണ് നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ആന്റിഡോട്ടായിട്ടൊക്കെ കാണാൻ സാധിക്കുക, അല്ലെങ്കിൽ ഒരു മരുന്നായിട്ടൊക്കെ കാണാൻ സാധിക്കുക, ഒരു പരിഹാരമായിട്ടൊക്കെ കാണാൻ സാധിക്കുക. നമുക്ക് ഈ സുവിശേഷം വായിച്ചെടുക്കാം. ഈശോ പറയുകയാണ്, ഇങ്ങനെ സ്വർഗരാജ്യത്തിലെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ ഈ ശിശുവിനെ പോലെയാകുക, ഈ ശിശുവിനെ സ്വീകരിക്കുക, അങ്ങനെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കും. വലിയ വലിയ ആൾക്കാരെ മാത്രം നീ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്റെ നാമത്തിൽ ഈ ശിശു വരുമ്പോൾ അവനെ സ്വീകരിക്കാനായിട്ട് നിനക്ക് നിനക്ക് അവനെ സ്വീകരിക്കാന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ അന്ത്യത്താഴത്തിൽ പറഞ്ഞ പോലെ അവനെ വിളിച്ചിരുത്തി അവന്റെ പാദം കഴുകി അവനെ സ്വീകരിക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ട്. ഏറ്റവും എളിയവനും the least lost and last എന്നൊക്കെ പറയുന്ന ആളെ പോലും നിനക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അത് എനിക്ക് ചേരുന്നൊരു ഘടകമാണ്. ഈശോ ചെറിയ കാര്യങ്ങളുടെ ദൈവമാണെന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അങ്ങനെ വലിയ വലിയ സ്ഥാനങ്ങളും വലിയ വലിയ പദവികളും വലിയ വലിയ ഇവന്റുകളും തന്നെ തന്നെ പ്രൊജക്റ്റ് ചെയ്യുന്ന വസ്തുതകളുമൊക്കെ അതിന് അതിന്റെ പുറകെ മാത്രം ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് ഉറങ്ങാൻ പോകുന്നതിനിടയ്ക്ക് ചിന്തിച്ചു കൂട്ടുന്ന മൊത്തം ഇതിനെക്കുറിച്ചാണ്. എന്തൊരു പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ്. തന്നെ തന്നെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി നടത്തുന്ന നെട്ടോട്ടങ്ങൾ എന്ന് പറയുന്നത്, അതിനകത്ത് നമ്മൾ ഇടിച്ച് ഇടിച്ചു തകർക്കാൻ ശ്രമിക്കുന്ന മറ്റു മനുഷ്യർ, മറ്റു കാര്യങ്ങൾ, അതിൻ്റെ നല്ല വശങ്ങൾ, നന്മകൾ, മൂല്യങ്ങൾ, ഇതൊക്കെ നമ്മൾ തട്ടിത്തെറിപ്പിച്ചിട്ടാണ് ഈ നമ്മൾ പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ചിന്തകൾ അവസാനിപ്പിക്കാം. ഈ ഈശോ പറയുന്ന ഈ ഒരു സുവിശേഷ ഭാഗത്ത് ശിഷ്യന്മാരെ ഈശോ വളരെ കാര്യമായിട്ട് തിരുത്തിയ, ഈ സ്വർഗരാജ്യത്തിൽ വലിയവനും ചെറിയവനൊന്നും ഇല്ലെന്നേ. ഇവിടെ വരെയാണ് ഈ ഏറ്റവും ചെറിയവനായിട്ട് ജീവിക്കുന്നത്, അവനാണ് അവിടെ ദൈവസന്നിധിയിൽ ഏറ്റവും വലുതായിട്ട് വലിയവനാകാൻ പോകുന്നത്. വലിപ്പം ചെറുപ്പമൊന്നും ഇല്ല സ്വർഗത്തിൽ, പക്ഷെ അവനെയാണ് അവിടെ കാര്യമായിട്ട് പരിഗണിക്കാൻ പോകുന്നത്. കാരണം അവൻ അവനെ തന്നെ മനസ്സിലാക്കി സത്യത്തിൽ ജീവിച്ചു എന്നുള്ളതാണ് പ്രത്യേകത. അവൻ സത്യത്തിൽ ജീവിച്ചു. സത്യത്തിൽ ജീവിക്കുന്നവൻ ദൈവത്തിൽ ജീവിക്കുക, കാരണം ദൈവമാണ് സത്യം. സത്യത്തിൽ ജീവിച്ചു. തന്നെ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് പ്രൊജക്റ്റ് ചെയ്ത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊക്കെ മിഥ്യയിൽ ജീവിക്കുന്നവരാണ്, സത്യത്തിൽ ജീവിക്കുന്നവരല്ല. ഓർമ്മപ്പെടുത്തില്ല. നമുക്ക് ഈ മിഥ്യാബോധങ്ങളെ വിട്ട വിട്ടുപേക്ഷിച്ച് ആ സത്യബോധത്തിൽ ജീവിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ പിൻഗാമികളായിട്ട് മാറാം. ചെറിയ കാര്യങ്ങളുടെ തമ്പുരാനെ നമുക്ക് മുറുകെ പിടിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.